നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ കാണുന്ന മെറ്റിലിറക്കിയ പോർഷൻ. ഇതിപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ ടിപ്പർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടിപ്പർ വന്ന സമയത്ത് ഈ ഭാഗത്ത് താഴ്ന്നു പോകുന്ന ഒരു സംഭവമുണ്ടായി. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ മഴക്കാലത്തോ അതുപോലെ തന്നെ ഈ പുല്ലിൻ്റെ പുറത്തോ ഒക്കെ കയറുന്ന സമയത്ത്, അതും ഹൈ ലോഡായിട്ടുള്ള വാഹനങ്ങൾ കയറുന്ന സമയത്ത് കൊണ്ട് ഇരുന്ന് പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ പലരും അത് ശ്രദ്ധിക്കാറില്ല. അതുപോലെ ഈ ഭാഗം കോരി തട്ടിയ മണ്ണാണ്. നമുക്കിവിടെ എല്ലാം നോക്കുമ്പോഴറിയാൻ പറ്റും, കോരി തട്ടിയ മണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ ടിപ്പറും അതുപോലെ തന്നെ ഹെവി ലോഡായിട്ട് വരുന്ന വാഹനങ്ങൾ കൊണ്ട് ഇറക്കുന്ന സമയത്ത് ഡ്രൈവേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ,
ആ ഒന്ന് ശകലം
പണി കിട്ടി
പിടിച്ചു തരാൻ
പണി കിട്ടി പണി കിട്ടി പണി കിട്ടി.
ചെയ്യാൻ പറ്റും. എന്നെ കൊണ്ട് സാധിക്കില്ല. എന്റെ കാലം കഴിഞ്ഞു. ഇനി ഞാൻ ജോലി ചെയ്യുകയാണെങ്കിൽ മൂത്രം എനിക്ക് വിളിക്കാമല്ലോ, അല്ലാതെ വിളിക്കും.
കാല് കൊടുത്തെടുത്താൽ മതി, കയറിപ്പോ കയറിപ്പോ. ആ കുഴിയിലോട്ട് തട്ടിക്കൊടുത്താൽ മതി, കുഴിയിലോട്ട്.
ആ കുഴിയിൽ കുറച്ചങ്ങ് തട്ടിയാൽ മതി. അത് ശകലം അങ്ങ് നിരത്ത്.